K S R T C Swift ബസ്സിലെ യാത്രക്കാരെ പാതി വഴിയിൽ ഇറക്കി വിട്ടെന്ന് പരാതി. ഉടുപ്പിയിലേക്ക് ബുക്ക് ചെയ്തവരെ പണം പോലും ബാക്കി നൽകാതെ കാസർഗോഡ് ഇറക്കി വിടുകയായിരുന്നു.
കാസർഗോഡ് വരെ പെർമിറ്റുള്ള ബസ്സിലാണ് ഉടുപ്പി റിസർവേഷൻ നൽകിയത്. ആ, കൺട്രോൾ റൂമിൽ നിന്നുള്ള വീഴ്ച എന്നാണ് അധികൃതരുടെ വിശദീകരണം. അരുൺ പൂപ്പറമ്പ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കെ എസ് ആർ ടി സിയുടെ ഗുരുതര അനാസ്ഥ മൂലമാണ് നിരവധിയായിട്ടുള്ള യാത്രക്കാർ ആ, പെരുവഴിയിലായത്. അതായത് ആ, ഉടുപ്പിയിലേക്ക് പോകേണ്ട ബസ്സാണ്, എന്നാൽ കാസർഗോഡ് വരെ പെർമിറ്റുള്ള ഒരു ബസ്സിനാണ് ഉടുപ്പി റിസർവേഷൻ ആ, നൽകിയത്. ആ, അത് അടൂരിൽ നിന്ന്, പത്തനംതിട്ട അടൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ബസ്സാണ്. നിരവധിയായിട്ടുള്ള യാത്രക്കാർ തൃശ്ശൂർ, കോഴിക്കോട് നിന്നുൾപ്പെടെ ആ ഈ ബസ്സിൽ ഉടുപ്പിയിലേക്ക് റിസർവ് ചെയ്തിരുന്നു. അവർ അവരുടെ കയ്യിൽ റിസർവേഷൻ ടിക്കറ്റ് ഉൾപ്പെടെയുണ്ട്. അവരെ കാസർഗോഡ് ഇറക്കിവിടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്താണ് ചേട്ടാ ശരിക്കും സംഭവിച്ചത്?
സർ, ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ കം- കോഴിക്കോട് നിന്ന് ബുക്ക് ചെയ്തതാണ്. ഉടുപ്പിയിലേക്കാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ ഉടുപ്പിയിലേക്ക് ബുക്ക് ചെയ്ത് പതിനൊന്ന് മണിക്കാണ് ബസ് കോഴിക്കോട് എത്തുകയെന്ന് പറഞ്ഞത്. പതിനൊന്ന് മണിക്ക് ഞങ്ങൾ കോഴിക്കോട് എത്തിയ സമയത്തിന് ഒരു മണിക്കൂർ ബസ് ലേറ്റാന്ന് പറഞ്ഞു. പന്ത്രണ്ട് മണിയാവുമെന്ന് പറഞ്ഞു. വീണ്ടും ചോദിച്ച സമയത്തിന് ബസ് വീണ്ടും ലേറ്റാന്ന് പറഞ്ഞു. രണ്ട് മണിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നര മണിക്ക് കോഴിക്കോട് സ്റ്റാൻഡിൽ ഈ ബസ് വന്നപ്പോൾ കാസർഗോഡ് ബോർഡാണ് ബസ്സിനുള്ളത്. അപ്പോൾ ഞാൻ ഞങ്ങളോട് അയാളോട് ചോദിച്ചത്, കാസർഗോഡല്ലല്ലോ ഞങ്ങൾക്ക് പോകേണ്ടത്, ഞങ്ങൾ ബസ് തിരഞ്ഞെടുത്തിട്ട് കാണുന്നില്ല. അതിനുശേഷം ബസ്സിലെ കണ്ടക്ടർ ഞങ്ങളെ വിളിച്ച് വരുത്തി, നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ബസ്സിൽ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ കാസർഗോഡ് ബോർഡാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ വരാഞ്ഞതെന്ന് പറഞ്ഞു. അതിനുശേഷം വീണ്ടും കണ്ടക്ടർ പറഞ്ഞു, ഞങ്ങൾക്ക് കാസർഗോഡ് ഞങ്ങൾ ഇറക്കിയിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് ഞങ്ങൾ ബോർഡ് ബോർഡ് മാറ്റും, ഞങ്ങളെ ഉടുപ്പിയിൽ ഇറക്കി തരും. ഇന്ന് രാവിലെയാണ് പറയുന്നത്, ഇവിടെ എത്തിയാലാണ് ഞങ്ങൾ പറയുന്നത് ഈ ബസ് ഇവിടം വരെ പെർമിറ്റുള്ളൂ, ഉടുപ്പിയിലേക്ക് ഈ ബസ് ഇല്ല എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂരേക്ക് ബസ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ബാംഗ്ലൂരേക്കും ഇല്ല, ഞങ്ങൾക്ക് പോകേണ്ടത് മൂകാംബികയ്ക്കാണ്, അവിടേക്കും ബസ്സില്ല, നിങ്ങൾ ഏതെങ്കിലും കർണാടകൻ്റെ ബസ്സിൻ്റെ അകത്ത് ഞങ്ങൾ കയറ്റി തരാമെന്ന് പറഞ്ഞത്.
വേറെ എന്തെങ്കിലും അറേഞ്ച് ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ചെന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് എന്തെങ്കിലും അറേഞ്ച് ചെയ്യാന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതുവരെ അവർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഇല്ല. വണ്ടി ഇവിടെ ഇട്ട് അവരങ്ങ് ആ വഴിക്ക് പോയി.
ഇവിടെ എത്തിയവരാണോ ഇത് നിങ്ങൾ നിങ്ങളോട് പറയുന്നത്?
ഇവിടെ എത്തിയതിന് ശേഷമാണ് പറയുന്നത് വണ്ടി ഇവിടം വരെ ഉള്ളൂന്ന് തന്നെ.
കാസർഗോഡ് വരെ പെർമിറ്റുള്ള ഒരു ബസ്സിന് ഉടുപ്പി റിസർവേഷൻ നൽകുന്നു. കാസർഗോഡ് എത്തുന്ന സമയത്ത് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വി- ആ, യാത്രക്കാർ, അതായത് സ്വാമിമാർ, വിദ്യാർത്ഥികൾ, ആ, കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരുണ്ട്, അവരെ കാസർഗോഡ് ഇറക്കി വിടുന്ന സാഹചര്യമാണുള്ളത്. പരിഹാരമായിട്ട് മറ്റൊരു മാർഗവും ഇല്ല, നിലവിലൊന്നും പറഞ്ഞിട്ടില്ല, റീഫണ്ട് ഇല്ല. അത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. ഉടുപ്പി, മൂകാംബിക ഉൾപ്പെടെ പോകേണ്ടവർ Kasaragod K S R T C bus സ്റ്റാൻഡിൽ കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ആ നിലവിലുള്ളത്. Kasaragod K S R T C bus സ്റ്റാൻഡിൽ നിന്നും വിജീഷ് അണങ്കൂറിനൊപ്പം അരുൺ പൂപ്പറമ്പ, ട്വന്റി ഫോർ.